രാവിലെ എത്ര മണി തൊട്ട് തുടങ്ങും അമ്മ ഇത്?
രാവിലെ അഞ്ചേ മുക്കാല് ആകുമ്പോ വന്ന് കട തുറന്നു.
അഞ്ചേ മുക്കാലോ? എത്ര മണിക്കാ കട തുറക്കുന്നത്?
അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് വന്ന് കട തുറന്ന്, ചേട്ടനാ വന്ന് കട തുറന്നു.
ആ
വന്ന് കട തുറന്നിട്ട് പിന്നെ ചായക്ക് വെള്ളമൊക്കെ വെച്ച് പാലൊക്കെ തിളപ്പിച്ചു.
ആ ആ
ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, ഏഴ് ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വരത്തുള്ളൂ.
ആ ഇഡലി സാമ്പാറും ഒക്കെ ഉണ്ടോ?
അപ്പോഴത്തേക്ക് ഇഡ്ഡലി സാമ്പാറും സാമ്പാർ സമ്മന്തി പിന്നെ കടല.
ആ, സാമ്പാറ്, ചമ്മന്തി, പിന്നെ കടല.
ഇടിയപ്പത്തിന് മാറി കടല, ഗ്രീൻ പീസും ഒക്കെ.
ആ
പിന്നെ അങ്ങനെ മുട്ടക്കറി അങ്ങനെ ഇവിടെ വെക്കാറില്ല.
ആ
അങ്ങനെ ഒരു ആവശ്യക്കാരങ്ങനെ ഇവിടെ ചോദിക്കുന്നില്ല. പിന്നെ അത് ഒരു ചിലപ്പോ പന്ത്രണ്ട് മണി വരെ ചിലപ്പോ കാണും, ചിലപ്പോ പത്ത് മണി വരെ കാണത്തുള്ളൂ, ചിലപ്പോ എട്ട് മണി വരെ കാണും. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ഇത് പോകുന്നതിന്റെ അനുസരിച്ചിരിക്കും അല്ലേ?
ആൾക്കാരുടെ വരവനുസരിച്ച്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഉണ്ടെന്ന് പറയാനാ, രാവിലെ പിന്നെ കുറെ ഉഴുന്നുവട എടുത്തു.
ആ
ഇവിടെ ചായക്കാർക്കും വലിയവർക്കും ഉഴുന്നുവട വേണം.
ആ ആ
അപ്പൊ അതുകൊണ്ട് ആ ഫസ്റ്റിലൊന്നും എടുക്കത്തില്ലായിരുന്നു. ഫസ്റ്റേ സമയം കട തുടങ്ങിയ സമയത്ത് ഇത് തന്നെയായിരുന്നു.
ആ ആ
ഉച്ചയ്ക്ക് തുറക്കും, വൈകിട്ട് ദോശയും ഒക്കെ ആയിരുന്നു.
അതെ. ആ, അപ്പൊ ഇത് ഇത് എന്താ ഉള്ളിവട അല്ലേ? ആ, അത് ഉള്ളിവട. ഉം.
പിന്നെ
ആ, ഇത് ഉള്ളിവട അല്ലേ?
ആ
ആ ഉം.
പിന്നെന്താന്ന് ചോദിച്ചാല് ആ ഉച്ച രാവിലെ കുറെ ഉഴുന്നുവട എടുക്കും. ഇവിടെ ചായക്കാർക്ക് ഉഴുന്നുവട വേണ്ടിയുണ്ട്. പാഴ്സലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ.
ആ, പാഴ്സലാണോ? ഓ
പണിക്കാരൊക്കെ വരുന്ന ഒരു പാഴ്സലാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത്.
ആ.
പിന്നെ ഇരുന്ന് കഴിക്കുന്നവർ വളരെ ചുരുക്കം ഈ കടയിൽ.
ഓ, അത് ശരി. ആ ആ
പിന്നെ ഇതുപോലെ തന്നെ എന്തുവാ
രണ്ട് ചായ
ആ ഉച്ചയ്ക്ക് ഒരു രണ്ട് മിനിറ്റ് ഉണ്ട് ഇരിക്കട്ടെ.
ചായ ഉണ്ടാവില്ലേ? വണ്ടി അങ്ങനെ
ആ
ആ ഉം. ആ
ചായ കൂടുതൽ
ആ ശരി, ഓക്കെ ഓക്കെ.
പരിപ്പോട
പരിപ്പാടി അങ്ങോട്ട് എടുത്തതേ ഉള്ളൂ.
അതുകൊണ്ട് കുഴപ്പമില്ല, സാധാരണ കുഴപ്പമുണ്ടല്ലോ.
എപ്പോൾ ഇത് മതിയാവോ? കടുപ്പം വേണോ? നല്ല കടുപ്പം.
ആ, മതി മതി, മീഡിയം മതി.